രേവതി ചായയുമായി ചന്ദ്രയുടെ അടുത്ത് വരുന്നു. ഞാൻ നിന്നോട് ചായ ചോദിച്ചോ എന്ന് പറഞ്ഞ് തട്ടിത്തെറിപ്പിക്കുന്നു. വീട്ടിലേക്ക് വന്നു കയറേണ്ട മഹാലക്ഷ്മിയെ ഒരിടത്ത് ജയിലിലാക്കി, വേറൊരു മഹാലക്ഷ്മിയെ ഇവിടെ നിന്ന് ഓടിച്ചു. 10 പൈസയ്ക്ക് ഗതിയില്ലാത്തവൾ ഇവിടെ സന്തോഷിച്ചു കഴിയുന്നു എന്നാക്രോശിക്കുന്നു. പണമുള്ളവരെയാണോ നീ മഹാലക്ഷ്മി എന്ന് വിളിക്കുന്നത് ചന്ദ്രയെ? വീട്ടിലെല്ലാവരെയും ഒത്തൊരുമിച്ച് നിർത്തി സന്തോഷത്തോടെ ഭക്ഷണം വച്ച് വിളമ്പി നൽകുന്ന ഇവളാണ് മഹാലക്ഷ്മി എന്ന് അച്ഛൻ പറയുന്നു. അച്ഛാ, പൂക്കട മഹാലക്ഷ്മിയല്ലേ എന്ന് സജിയും ചോദിക്കുന്നു. അതേ മോനെ, അത് ഇവൾക്ക് മനസ്സിലാകില്ല. ഒരു മഹാലക്ഷ്മി എന്ന് പറഞ്ഞ് ചന്ദ്ര പിറുപിറുക്കുമ്പോൾ അച്ഛനാണ് ഇതിനെല്ലാം കാരണമെന്ന് ശ്രുതി പറയുന്നു. ഞാൻ എന്താടാ ചെയ്തത്? ആ, സജി ചടങ്ങിന് വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അച്ഛനും വരുന്നില്ല എന്ന് പറഞ്ഞതല്ലേ ഇതിനെല്ലാം കാര്യം? ഈ വീട്ടിൽ വേണ്ടാത്തവർ മാത്രമേ ഉള്ളൂ മോനെ. ഇവനെ ചാവി കൊടുത്ത് ഇവളാണ് ഓരോന്ന് പറഞ്ഞ് ചെയ്യിക്കുന്നത്. അമ്മ എന്തിനാ എന്നെ കുത്തി പറയുന്നതെന്ന് രേവതി സങ്കടത്തോടെ ചോദിക്കുന്നു. നീ ആ ചെയിൻ എടുത്തില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നോ എന്ന് ചന്ദ്ര വീണ്ടും ചോദിക്കുന്നു. നീ ഈ കുടുംബത്തിൻ്റെ വില കളഞ്ഞു, മറ്റുള്ളവരോട് നന്നായി പെരുമാറാൻ പഠിക്കണമെന്ന് സജിയോടും പറയുന്നു. എല്ലാവരെയും അടിച്ചു കളഞ്ഞ് ഇവൾക്ക് മഹാറാണിയെപ്പോലെ കഴിയണം, അതാണ് ഇവളുടെ ആഗ്രഹം. പക്ഷെ തിരികെ വരാൻ അമ്മ എന്താ ചെയ്തത്? അവൾ വരാൻ വേണ്ടി എനിക്ക് മാത്രമേ ആഗ്രഹമുള്ളൂ. എങ്കിൽ എന്താ ചെയ്തെന്ന് പറ. ഇവിടേക്ക് വരരുതെന്നല്ലേ നീ ആഗ്രഹിക്കുന്നത് എന്ന് ചന്ദ്ര പറയുമ്പോൾ രേവതി തിരിച്ചു വരാൻ അമ്മ എന്താ ചെയ്തതെന്ന് വീണ്ടും ചോദിക്കുന്നു. ഞാൻ അവളെ വർഷയെ പോയി കണ്ടിരുന്നു. നടന്ന കാര്യമെല്ലാം അവളെ ബോധ്യപ്പെടുത്തി. അവൾ ഉടനെ തിരിച്ചു വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് രേവതി പറയുമ്പോൾ എല്ലാവരും ആശ്ചര്യത്തോടെ അവളെ നോക്കുന്നു. കേട്ടല്ലോ ചന്ദ്രേ, ഇവളാണ് യഥാർത്ഥ മഹാലക്ഷ്മി. ഇവൾ അവളോട് എന്തെല്ലാം പറഞ്ഞെന്ന് ആർക്കറിയാം? എന്നിട്ടും അവളെ തന്നെ കുറ്റപ്പെടുന്നു. ശ്രുതി ചന്ദ്രയോട്, ആൻറ്റി എന്തിനാ ആൻറ്റിയുടെ ടൈം വേസ്റ്റാക്കുന്നത് എന്ന് ചോദിച്ച് അവരെ സോപ്പിടുന്നു. ആ പൗഡറേട്ടത്തിയുടെ മുഖം മൂടി അഴിഞ്ഞു വീഴാൻ നോക്കാൻ അമ്മയെ സോപ്പിട്ടോ സോപ്പിട്ടോ എന്ന് ശ്രുതി പറയുന്നു. ശ്രുതി എന്താടാ ചെയ്തതെന്ന് ശ്രുതി തട്ടിക്കയറുന്നു. എല്ലാവരെയും അടിക്കാൻ മാത്രം കഴിയുന്ന ഇവൻ്റെ റേഞ്ചിലേക്ക് താഴണ്ട എന്ന് പറഞ്ഞ് ശ്രുതിയെ തടയുന്നു. നിങ്ങളുടെ നിലവാരം എനിക്കറിയാമെന്നും കള്ളനും കള്ളിയുമെന്നും സച്ചി പറയുമ്പോൾ ഇവൻ കഴിയുന്ന വീട്ടിൽ കഴിയാൻ എനിക്ക് പ്രയാസമാണ് ആൻറ്റി എന്ന് ശ്രുതി പറഞ്ഞ് ശ്രുതിയെയും വിളിച്ച് പോകുന്നു. കണ്ടില്ലേ, ഇവനിനി അവളെ കൂടെ പറഞ്ഞയച്ചിട്ട് ഇവർക്കിവിടെ മഹാരാജാവിനെ പോലെ കഴിയണം, അതാണ് ഇവരുടെ ആഗ്രഹമെന്ന് തെളിയിച്ചില്ലേ എന്ന് വീണ്ടും ചന്ദ്ര പറയുന്നു. അച്ഛൻ വളരെ വിഷമത്തിലാകുന്നു. രേവതി അവിടെ നിന്നും പോയി സാരി മടക്കിക്കൊണ്ടിരിക്കുമ്പോൾ സജി വന്ന് അവളോട് സംസാരിക്കുന്നു. അമ്മ നിന്നെ എന്തൊക്കെ പറയുന്നു, എന്നിട്ട് നീ ഇതൊന്നും കാര്യമാക്കുന്നില്ലേ? അമ്മ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷേ ശ്രീകാന്തം വന്നാൽ മതിയായിരുന്നു എന്ന് രേവതി പറയുന്നു. ശ്രുതിയുടെ അച്ഛൻ്റെ കാര്യവും കഷ്ടം തന്നെയാണ്. അവർ വന്നാലേ ശ്രുതിക്കും സന്തോഷമാവുകയുള്ളൂ എന്നും അവൾ. അവരുടെ കാര്യം നീ പറയണ്ട, അവളൊരു കള്ളക്കഥ മെനയുകയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ശ്രുതിയുടെ അച്ഛൻ്റെ കാര്യം ഒരു ദിവസം ഞാൻ കണ്ടുപിടിക്കുമെന്നും സജി പറയുന്നു. അടുത്ത് ബ്യൂട്ടി പാർലറിൽ ദാസ് ശ്രുതിയെ കാണാൻ വേണ്ടി വരുന്നു. ഭഗവാനേ, ഇവൻ വീണ്ടും വന്നു എന്ന് വളരെ സങ്കടത്തോട് പേടിയോടും കൂടി ശ്രുതി എണീക്കുന്നു. എന്നെ നോക്ക്, എനിക്കെന്താ സന്തോഷമെന്ന് നോക്ക്, എന്ത് സന്തോഷം നിങ്ങൾക്ക്. എനിക്ക് എൻ്റെ കല്യാണമായി. ഞാൻ എൻ്റെ കല്യാണ പെണ്ണിനോട് എല്ലാ കാര്യവും, എനിക്കൊരു മോളുള്ള കാര്യവും ഭർത്താവുള്ള ഭാര്യയുള്ള കാര്യവും ഒക്കെ പറഞ്ഞിട്ടാണ് കല്യാണം കഴിക്കുന്നത്. നിന്നെപ്പോലെ എല്ലാം മറച്ചു വെച്ചിട്ടല്ല. അതുകൊണ്ട് എനിക്ക് 1 ലക്ഷം രൂപ തരണം. 1 ലക്ഷം രൂപയോ? നിങ്ങളെന്താ പറയുന്നത്? ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് പറഞ്ഞ് ശ്രുതി സങ്കടപ്പെടുമ്പോൾ, ഞാനിപ്പോൾ എല്ലാവരെയും വിളിച്ച് പറയാം, നിൻ്റെ കാര്യമെല്ലാം കല്യാണിയാണെന്നും ബാക്കിയുള്ള കാര്യമെല്ലാം ഞാൻ വിളിച്ച് പറയാം എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നു. ഈ സമയം സുധി ശ്രുതിയെ കാണാൻ വേണ്ടി അവിടെ വരുന്നു. വളരെ പേടിയോടുകൂടി ശ്രുതി നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നു. ബൈ, നാളെ കാണാം.